നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Vazhakkad സ്വദേശിയായ ഗൃഹനാഥനെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ മൂന്ന് പേർ അറസ്റ്റിൽ. വൈദ്യരങ്ങാടി സ്വദേശി ജിഹാസ് മുഹമ്മദ്, രാമനാട്ടുകര സ്വദേശി ഷാറൂഖ്, ആരക്കോട് ആണൂർ മുഹമ്മദ് വാഹിദ് എന്നിവരാണ് പിടിയിലായതെന്ന് പോലീസ് അറിയിച്ചു. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. കേസ് സംബന്ധിച്ച പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. വാഴക്കാട് സ്വദേശിയുടെ കാർ വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് സംഭവം. വാഴക്കാട് സ്വദേശിയുടെ കാർ വിൽപ്പന നടത്തുന്നതിനായി വാഴക്കാട് സ്വദേശിക്കൊപ്പം പ്രതികളിൽ രണ്ടു പേർ ബംഗളൂരുവിൽ പോയി. എന്നാൽ കച്ചവടം നടന്നില്ല. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് തട്ടിക്കൊണ്ടുപോകലുണ്ടായത്. ഐക്കരപ്പടി വൈദ്യരങ്ങാടിയിലെ പെട്രോൾ പമ്പിൽ വാഴക്കാട് സ്വദേശി എത്തിയപ്പോൾ സംഘം ചേർന്ന് കാറിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയി എന്നാണ് പരാതി. പള്ളിക്കൽ ബസാറിലുള്ള വീട്ടിൽ തടങ്കലിലാക്കുകയും ബംഗളൂരുവിൽ ഒരു ലക്ഷം രൂപ ചെലവായെന്നും ആ തുക നൽകണമെന്നും ആവശ്യപ്പെട്ട് മർദ്ദിച്ചുവെന്നുമാണ് പരാതി. പിന്നീട് വാഴക്കാട് സ്വദേശിയുടെ സുഹൃത്തുക്കൾ ഇരുപതിനായിരം രൂപ ഗൂഗിൾ പേ വഴി അയച്ചു കൊടുത്തതിനെ തുടർന്ന് തിങ്കളാഴ്ച പുലർച്ചെ വാഴക്കാട്ടെ വീട്ടിൽ ഇറക്കിവിടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഭീഷണിയെ തുടർന്ന് ആദ്യം പരാതിപ്പെടാതിരുന്ന ഗൃഹനാഥൻ പിന്നീട് വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ഇടപെടലിനെ തുടർന്നാണ് പരാതി നൽകിയതെന്നും പോലീസ് പറഞ്ഞു. D Y S P P K Santhosh, inspector P M Shameer എന്നിവരുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ V Jishil, Jijo, A S I Raveendran, Lijin, Firoz, Shuhaib തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. Air one news, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.